ഹായ്, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് യൂറിക് ആസിഡിനെ കുറിച്ചാണ്. ധാരാളം മെസ്സേജുകൾ ഇതിനെക്കുറിച്ച് വരാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്, കുറേ വർഷമായി. നൂറ്റി രണ്ട് കിലോ ഉള്ള ഇരുപത്താറ് വയസ്സുള്ള രാഹുൽ എന്ന് പറഞ്ഞൊരു പുള്ളി നമ്മളെ കാണാനായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ശക്തമായ കാലിലെ ആദ്യത്തെ വിരൽ, പെരുവിരലിൻ്റെ ഭാഗത്ത് ചുമന്ന് തടിച്ചിരിപ്പുണ്ട്, നല്ല വേദന. അപ്പം ഞാൻ പറഞ്ഞു യൂറിക് ആസിഡ് ആകാനാണ് സാധ്യത, ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ വിധത്തിലും പുള്ളി പറയുന്നില്ല. പുള്ളി പറയുന്നത് എനിക്കൊരു കാരണവശാലും യൂറിക് ആസിഡ് വരാൻ സാധ്യതയില്ല, ഞാനങ്ങനെ ആഹാരത്തിൽ ശ്രദ്ധിക്കാറുണ്ട്, ജന്മനാ പണ്ട് മുതലേ എനിക്കുള്ള വണ്ണമാണ്, നല്ലോണം വെള്ളം കുടിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, ശരിക്കും യൂറിക് ആസിഡ് തന്നെയായിരുന്നു, വളരെ കൂടുതലായിരുന്നു അദ്ദേഹത്തിന്. പിന്നെ മരുന്നുകളൊക്കെ കൊടുക്കേണ്ടി വന്നു, ആഹാര രീതികൾ മാറ്റേണ്ടതായിട്ട് വന്നു. ആഹാര രീതികൾ എന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡിന് ഒരു പ്രത്യേക ഡയറ്റ് പ്ലാൻ ഉണ്ട്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ യൂറിക് ആസിഡ് നമുക്ക് കൺട്രോളിൽ വരുത്താനായിട്ട് കഴിയും. അപ്പോൾ അത് എന്താണ് യൂറിക് ആസിഡ് എന്നുള്ളതിനെക്കുറിച്ച് പറയാം. സോ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല കെമിക്കൽസും അതുപോലെ നമ്മൾ കഴിച്ച ആഹാരത്തിൻ്റെ എല്ലാം നമ്മളെ വിഘടിപ്പിച്ച് കഴിഞ്ഞ് അത് ബോഡിയിലൂടെ എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് യൂറിക് ആസിഡ്. ഇപ്പോൾ പ്യൂരിൻസ് എന്ന് പറഞ്ഞ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ശരീരത്തിലുള്ള സാധനങ്ങളെ ബ്രേക്ക് ഡൗൺ ചെയ്തുണ്ടാവുന്ന ഒരു ഫൈനൽ പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ്. ഇത് സാധാരണഗതിയിൽ കിഡ്നിയിലൂടെ മൂത്രത്തിലൂടെ പുറത്തോട്ട് പോകും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില കാരണങ്ങൾ, നമ്മൾ കഴിക്കുന്ന പ്യൂരിൻ്റെ അളവ് കൂടുകയോ അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വരികയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ കാരണങ്ങളുണ്ടെങ്കിൽ അതവിടെ ബ്ലോക്ക് ആകുകയും നമ്മുടെ പല ഭാഗത്തും വേദനകളുണ്ടാക്കും. അപ്പോൾ എവിടെയാണ് കോമൺ ആയിട്ട് വേദന ഉണ്ടാക്കുന്നത്? ഞാൻ ആ വ്യക്തിയിൽ പറഞ്ഞതുപോലെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് കാലിലെ ആദ്യത്തെ വിരലിൽ, പെരുവിരലിൽ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ വേദനയാണ്. കാലിൽ ഇവിടെ ഭയങ്കര വേദന, തൊടുമ്പം ചൂട്, ചുമപ്പ് കളർ ഉണ്ടാകുക. പിന്നെ അതിനുശേഷം കാലിലെ കണങ്കാലിൻ്റെ ഭാഗത്തുണ്ടാകാം, കാലിലെ തന്നെ നമ്മുടെ മുട്ടിലുണ്ടാവാം. അത് വളരെ കോമൺ ആയിട്ട് കൈയുടെ മുട്ടിൽ വരാം വേദനയായിട്ട്, നല്ല ചുമപ്പായിട്ട് വരാം. ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങൾ. അല്ലാതെ എല്ലായിടത്തും കൈവേദന എന്ന് പറഞ്ഞാൽ അത് യൂറിക് ആസിഡ് ആണോന്നില്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണ് യൂറിക് ആസിഡ് കാരണം പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. ഇത് കൂടാതെ യൂറിക് ആസിഡ് സ്റ്റോണുകളായിട്ട് മാറാറുണ്ട്, കിഡ്നിയിൽ കല്ലായിട്ട് മാറാറുണ്ട്. അപ്പം ഇത് കൺട്രോൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറേ നാൾ അത് അമിതമായി പോയി കഴിഞ്ഞാൽ അത് ഈ കയ്യിലെ എല്ലുകൾക്ക് പ്രശ്നമാണ്, കിഡ്നിക്ക് പ്രശ്നമാണ്, ഹാർട്ടിന് വരെ പ്രശ്നമാണ്. അപ്പോൾ അത് യൂറിക് ആസിഡ് എപ്പോഴും കൺട്രോളിൽ വരുത്തണം. അപ്പോൾ എത്രയാണ് നോർമൽ വാല്യൂ? യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ എട്ട് ലെറ്ററാണ് യൂറിക് ആസിഡ്. എട്ടിന് മുകളിൽ ഒരു കാരണവശാലും പോകാൻ പാടില്ല, പോയാൽ വളരെ ഡേഞ്ചറസ് ആണ്. ശരിക്കും നോർമൽ എന്ന് പറഞ്ഞാൽ ഒരു three point five to seven milligram, seven point two milligram per decilitre ആണ്. പക്ഷേ എട്ടിൻ്റെ മുകളിൽ ഒരു കാരണവശാലും പോകാൻ പാടില്ല. പോയാൽ നമ്മൾ മരുന്ന് കഴിച്ച് അത് കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്ത്രീകളിൽ ഒരു സിക്സ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് നോർമലായിട്ട് പറയുന്നത്. സെവൻ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഡേഞ്ചറസ് ആണ്, ശ്രദ്ധിക്കുക. കാരണം മരുന്ന് കൊടുത്ത് അത് കൺട്രോൾ ചെയ്യണം, നമ്മുടെ ആഹാര രീതികൾ മാറ്റണം. അപ്പോൾ എന്താണ് ഈ യൂറിക് ആസിഡ് ഡയറ്റ് പ്ലാൻ എന്നുള്ളത് പറയാം. ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഏതൊക്കെ ആഹാരം ഒഴിവാക്കണം. ഞാൻ എപ്പോഴും പറയും, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ആഹാരം വ്യക്തമായി മനസ്സിലാക്കണം.
അപ്പം കഴിക്കാൻ പാടില്ലാത്തത് അമിതമായ മദ്യപാനം. മദ്യപാനം കൂടിയാൽ അത് യൂറിക് ആസിഡ് കൂടുകയും നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം മദ്യപിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കുറയ്ക്കുകയും പറ്റുമെങ്കിൽ നിർത്തുകയും ചെയ്യുക. രണ്ടാമതായിട്ടുള്ള കാര്യം സീ ഫുഡ് ആഹാരങ്ങൾ. ഈ പറഞ്ഞ രാഹുൽ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മെയിൻ ആഹാരം, ഇഷ്ടമുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ സീ ഫുഡാണ്. അപ്പോൾ സീ ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് കക്ക, അതുപോലെ കൊഞ്ച്, പിന്നെ അതുപോലെ ഞണ്ട് പോലുള്ള ആഹാരങ്ങൾ നമ്മൾ ധാരാളം കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് വിഘടിച്ച് അത് അതിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ പുറന്തള്ളുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ എന്ത് പറ്റും? ഇതുപോലുള്ള പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം സീ ഫുഡ് നല്ലോണം കുറയ്ക്കുക, മാസത്തിലൊരിക്കൽ വല്ലതും ആക്കുക. യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ആയതിനു ശേഷം മാത്രം മാസത്തിലൊരിക്കലാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നുള്ളത് റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫ്, അതുപോലെ മട്ടൺ, പോർക്ക് പോലുള്ള സാധനങ്ങൾ പൂർണ്ണമായി നിരോധി നിരോധിക്കുകയില്ല, നിർത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂറിക് ആസിഡ് കൺട്രോൾഡ് ആണെങ്കിൽ മാസത്തിലൊരിക്കൽ കഴിക്കുക, അതും മിതമായ അളവിൽ മാത്രം. ഇനി ഒഴിവാക്കേണ്ടത് ഓർഗൻ, ഈ ചില ഓർഗൻ ഉണ്ട്, അതായത് നമ്മൾ ചിക്കൻ്റെ ലിവർ അല്ലെങ്കിൽ ബീഫിൻ്റെ ലിവറുകളൊക്കെ കഴിക്കാറുണ്ട്, ലിവർ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിക്കാറുണ്ട്. അതും യൂറിക് ആസിഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. അത് നല്ലോണം കൺട്രോൾ ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു വില്ലനുണ്ട്, എച്ച് എഫ് സി എൻ എന്നാണ് പറയുന്നത്, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. നമ്മുടെ ഇപ്പോൾ പല ബേക്കറി ഐറ്റംസിൽ അത് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ലഡുവിലും ജിലേബി, ജ്യൂസസിൽ, പല ബേക്കറി ഐറ്റംസിലും പഞ്ചസാരയ്ക്ക് പകരം അല്ലെങ്കിൽ മറ്റ് അമിതമായി മധുരം വേണ്ട സാധനങ്ങളെല്ലാം ഇത് കുറച്ചുകൂടെ ചീപ്പാണ് വാങ്ങിക്കാൻ. അത് എച്ച് എഫ് സി എൻ എന്നുള്ള സാധനം പല ബേക്കറി ഐറ്റംസിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബേക്കറി ഐറ്റംസ് പൊതുവേ പാടില്ല, കാരണം ബേക്കറി ഐറ്റംസിനകത്ത് ഈസ്റ്റും ഉണ്ട്. ഈസ്റ്റും ഈ യൂറിക് ആസിഡ് കൂട്ടാൻ യൂറിക് ആസിഡ് കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പം ബേക്കറി ഐറ്റംസ് എല്ലാം ഈ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. വല്ലപ്പോഴും ഒരു പ്രാവശ്യം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ മാക്സിമം കൺട്രോൾ ചെയ്ത് ഒരു മാസത്തിൽ നിർത്താനായിട്ട് നോക്കുക. പിന്നുള്ളത് ഈ ഒത്തിരി നേ ഫ്രൈഡ് ആയിട്ടുള്ള ഒത്തിരി എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ ഒഴിവാക്കുക. പിന്നെ മധുരം, അമിതമായ ചോക്ലേറ്റുകൾ, ഐസ്ക്രീമുകൾ, മധുരങ്ങൾ ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരം. ഒത്തിരി കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പം ചോദിക്കും ഒത്തിരി എന്തൊക്കെ വേറെ ആഹാരങ്ങൾ ഏതൊക്കെ ഉണ്ടെന്ന്. ധാരാളം ആഹാരങ്ങൾ ബാക്കിയുണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്ന ഒത്തിരി ആഹാരങ്ങളുണ്ട്. മെയിനായിട്ടൊരു പ്ലാന്റ് ബേസ്ഡ് ഡയറ്റിലോട്ട് പോയാൽ വളരെ നിങ്ങൾക്ക് യൂറിക് ആസിഡ് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അതിനായിട്ട് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഒരു ദിവസം വേണ്ട കലോറി ഒരു മുതിർന്ന ഒരാൾക്കാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് കലോറി മാത്രമേ കഴിക്കാവൂ. അതിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നമ്മൾ എപ്പോഴൊക്കെയാണ് ആഹാരം കഴിക്കേണ്ടത്? മൂന്ന് നേരം മാറ്റി അഞ്ച് നേരത്തിലോട്ട് മാറ്റുക. രാവിലെ എട്ട് മണിക്ക് ഒരു നേരം, പതിനൊന്ന് മണിക്ക്, ഒരു മണിക്ക്, നാല് മണിക്ക്, ആറ് മണിക്ക് ഈ സമയങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് കഴിച്ചാൽ യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യാൻ വളരെ ഹെൽപ്പ് ചെയ്യും. പ്രമേഹം കൺട്രോൾ ചെയ്യാനും ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും ആഹാരം കഴിക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ആഹാരമല്ല കഴിക്കുന്നത്. ഈ പതിനൊന്ന് മണിക്കും അതുപോലെ നാല് മണിക്കും നമ്മൾ കഴിക്കുന്നത് ഒരു കപ്പ് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒരു കപ്പ് വെജിറ്റബിൾസ്, ഇപ്പോൾ കുക്കുംബറോ ക്യാരറ്റോ അരിഞ്ഞതായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ദിവസം മൂന്നോ നാലോ കപ്പുകൾ ഇത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വെജിറ്റബിൾസും ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിളും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും കട്ട് ചെയ്ത് കഴിക്കുക. അത് ഈ ഫൈബർ ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് യൂറിക് ആസിഡ് പുറന്തള്ളാനും നമ്മുടെ യൂറിക് ആസിഡ് ശരീരത്തിലുള്ള ലെവൽ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു. ഇനിയുള്ള ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അപ്പം പറഞ്ഞു ആ ഒരു ദിവസം കഴിക്കേണ്ട പ്രോട്ടീൻ്റെ അളവെന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് ഗ്രാമാണ്. ഒരു ദിവസം കഴിക്കേണ്ട carbohydrate three fifty to four hundred gram ഇത്തരം യൂറിക് ആസിഡ് ഉള്ള ആളുകൾ കഴിക്കേണ്ടത്. ഫാറ്റ് നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാമാണ് ഒരു ദിവസം കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് രാവിലെ എന്തൊക്കെ കഴിക്കാം? ഓട്സ് കഴിക്കാം, ഇപ്പോൾ പുട്ടോ അതൊക്കെ കഴിക്കുവാണെങ്കിൽ ഗോതമ്പ് പുട്ടൊക്കെയാണ് കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഈ ബ്രൗൺ റൈസ് ഉപയോഗിച്ചിട്ടുള്ള തവിട് കളയാത്ത അരിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ തവിട് കളയാത്ത അരി ആണ് കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് കൂടുതലും ഈ പ്രോബ്ലം യൂറിക് ആസിഡ് ഇനിയും ക്രമേണ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ ബാക്കിയുള്ളത് കഴിക്കുമ്പോൾ തവിട് കളയാത്തത് വെച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഉച്ചയ്ക്കും അതുപോലെയാണ് ബ്രൗൺ റൈസ് കഴിക്കുക. നമുക്ക് മീൻ കഴിക്കാം, പക്ഷേ അയില മത്തിയൊക്കെ പൊരിച്ച് ഒത്തിരി കഴിക്കരുത്, അമിതമായ അളവിലും കഴിക്കരുത്. ഒന്നോ രണ്ടോ ചെറിയ മീൻ കഴിച്ചത് നല്ലതാണ്. കാരണം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും പല ഗുണങ്ങളും മീനിലുള്ളത് കൊണ്ട് മീൻ കഴിക്കാം, പക്ഷേ അമിതമാകാതിരിക്കാൻ നോക്കുക. ചെറിയ ഈ ഈ ചെറീസ് ബെറീസ് എല്ലാം നല്ലതാണ്. ഒരു കപ്പൊക്കെ അത് കഴിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. പഴം, അതായത് ബനാന നമുക്ക് വളരെ നല്ലതാണ് ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂറിക് ആസിഡ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം, ഇപ്പം നമുക്ക് ലെമണായിട്ട് കുടിക്കാം, മധുരമിടാതെ കുറച്ച് നാരങ്ങ നീരൊഴിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനേഗർ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കുറച്ച് ആഡ് ചെയ്ത് കുടിക്കാം. ആദ്യം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് കുടിച്ചാൽ അതൊരു നല്ലത് തന്നെയാണ്. ഒരു ദിവസം നമ്മൾ ഒരു ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിക്കുക, അതും പ്രധാനമാണ് യൂറിക് ആസിഡ്. കാരണം മൂത്രത്തിലൂടെയാണ് ഇത് പുറന്തള്ളുന്നതെന്ന് പറഞ്ഞു. അപ്പം അത് ആ രീതിയിൽ വെള്ളം കുടിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് രാത്രി നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ നമുക്ക് ചിക്കൻ, ലീൻ ചിക്കൻ കഴിക്കാം, കുഴപ്പമില്ല. പയർ പുഴുങ്ങിയത് കഴിക്കാം, കുഴപ്പമില്ല. നട്ട്സ് കഴിക്കാം, ഒരു പിടി നട്ട്സൊക്കെ നല്ലതാണ് കഴിക്കാൻ. തൈര് നല്ലതാണ്, തൈര് ലോ ഫാറ്റുള്ള തൈരുകൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കപ്പ് കഴിക്കാം. പാല് നല്ലതാണ്. ഇതെല്ലാം നമുക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആഹാരത്തിൽ നല്ലവണ്ണം മാറ്റങ്ങൾ വരുത്തിയാൽ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കുകയും ബാക്കി ഭാരങ്ങൾ ആഡ് ചെയ്യുകയും ബാക്കി ആഹാരങ്ങളിൽ കൊണ്ടുവന്ന് വെയിറ്റ് ഒരു പത്ത് മുതൽ ഇരുപത് ഒരു പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ആ നൂറ്റി രണ്ട് കിലോ ഉള്ള വ്യക്തി ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ കിലോ ഒരു ആറ് മാസം കൊണ്ട് കുറച്ചാൽ തന്നെ യൂറിക് ആസിഡ് നമുക്ക് പിന്നെയും പിന്നെയും വരത്തില്ല. കാരണം ഇത് സാധാരണ യൂറിക് ആസിഡ് വന്നു കഴിഞ്ഞാൽ ഒരു പതിനാല് ദിവസം വേദന കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെയും ബുദ്ധിമുട്ട് വരുന്നത്. ഇതിനെ ഗൗട്ട് അറ്റാക്ക് എന്നാണ് പറയുന്നത്, ഗൗട്ട് അറ്റാക്ക്. ഈ ഗൗട്ട് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ഗതിയിൽ N S AIDS, non steroidal anti inflammatory drugs ആണ് നമ്മൾ കൊടുക്കാറുള്ളത് രോഗിക്ക്. അത് കഴിച്ചിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞ് വരാനായിട്ട് പറയും, അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള പല മരുന്നുകൾ ഇപ്പോൾ ഉണ്ട്. അലൂപെറിനോൾ പോലുള്ള മരുന്നുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കുറയ്ക്കും ഈ ഡയറ്റ് കൺട്രോളൊന്നും നടന്നില്ലെങ്കിൽ. പക്ഷേ യൂറിക് ആസിഡിൻ്റെ ഡയറ്റ് കൺട്രോൾ ഞാൻ ഈ പറഞ്ഞ പ്രോപ്പറായിട്ടുള്ള മാർഗ്ഗങ്ങളാണ്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ മാസം കൊണ്ട് തന്നെ യൂറിക് ആസിഡ് ലെവൽ എട്ടിൽ നിന്നൊക്കെ ആറ് വരെയൊക്കെ എത്തിക്കാനായിട്ട് കഴിയും. നല്ലോണം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകൾ യൂറിക് ആസിഡിൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അമിതമായ മധുരം ഒഴിവാക്കുക, അമിതമായ ഫാറ്റ് ഒഴിവാക്കുക, പൊരിച്ച സാധനങ്ങൾ അമിതമായിട്ടുള്ളത് ഒഴിവാക്കുക. പിന്നെ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.